ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരാൾ ആദ്യമായിട്ട് നഴ്സറിയിൽ വന്നിട്ട് ഇതുപോലെ ഒരു ഫ്രൂട്ടിൻ്റെ തൈ, ഇതിപ്പോൾ ഏതാ തൈ? മിൽക്ക് ഫ്രൂട്ട് കായ്ച്ചിരിക്കാനാണ്, ഏതെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഒരാൾ വന്നിട്ട് നമ്മളോട് തൈ വാങ്ങിക്കൊണ്ടുപോയി വീട്ടിൽ പോയിട്ട് ഇതെങ്ങനെയാണ് ശരിയായ രീതിയിൽ നടേണ്ടത്, അല്ലെങ്കിൽ നടേണ്ട ശരിയായ രീതി ഏതാണ്, എങ്ങനെയാണ്?
ആളുകൾ വ്യത്യസ്ത രീതിയിൽ ചെയ്യുന്നുണ്ടാവും കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതി മാത്രമാണ് പറയണത്. പല രീതിയിൽ ആളുകൾ ചിലപ്പോൾ അത് തൈ നടുന്നുണ്ടാവും. ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു ഏകദേശം ഒരു മീറ്റർ നീളം വീതി ആഴം കുഴിയെടുത്ത് കഴിയും. അതെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പറമ്പിലുള്ള കരിയിലകളും പച്ചത്തോലുകളും അതെല്ലാം ഇട്ടിട്ട് ലെയർ ലെയറാക്കിയിട്ട് അത് പൂർണ്ണമായിട്ടാണ് മൂടിക്കളയും. അത് മൂടിയതിന് ശേഷം നമ്മൾ അതിൽ നല്ല ഡോളോമേറ്റ്, അതായത് നല്ല ബ്രാൻഡായിട്ടുള്ള നല്ല ഇനം ഡോളോമേറ്റാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. അത് 2 കിലോ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. 2 കിലോ ഡോളോമേറ്റ് ഇടും.
അതായത് ഒരു കുഴിയിൽ,
ഒരു കുഴി മൂടിയതിന് ശേഷം അത് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അവിടെ ഇടും. 20 ദിവസം കഴിഞ്ഞതിന് ശേഷം അതിനെ നടുക്കുന്ന് ചെറിയൊരു കുഴി എടുത്തിട്ട്, അതായത് ഒരടി ഒന്നര അടിയുള്ള ചെറിയൊരു കുഴീൻ്റെ ആ മണ്ണ് ഇട്ടിട്ട്, അതെ, അതായത് നമ്മൾ ഉപയോഗിക്കുന്നത് പിന്നെ ടാറ്റയുടെ ജിയോ ഗ്രീൻ, റാളി ഗോൾഡ്, ഗ്ലുക്കോബിറ്റ ഇങ്ങനത്തെ വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അതായത് വീഡിയോയിൽ കാണുന്ന പോലെ,
ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഞാൻ ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങുന്ന ഈ ചാണകം, മാട്ടുംകാഷ്ടം അങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കാറില്ല. നഴ്സറിയിൽ ഉപയോഗിക്കാറില്ല, പുറത്ത് നമ്മൾ തൈ നടുമ്പോഴും ഉപയോഗിക്കാറില്ല.
അതായത് ജൈവവളങ്ങൾ മാത്രം.
ഓൺലി ജൈവവളം മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, വേറൊരു സാധനം ഉപയോഗിക്കാറില്ല. അതായത് ടാറ്റയുടെ റാളി ഗോൾഡ്, ജിയോ ഗ്രീൻ, ഗ്ലുക്കോബിറ്റ ഇങ്ങനത്തെ സാധനങ്ങൾ കുറച്ച് വളങ്ങൾ മിക്സ് ചെയ്ത വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുക. ഒരിക്കലും നമ്മൾ ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആ വളങ്ങൾ വാങ്ങി ഉപയോഗിക്കലില്ല. കാരണം അതിൽ നമ്മളറിയാത്ത ഫംഗസുകൾ, അതിൻ്റെ ക്വാളിറ്റിയിലുള്ള സംശയം, അതേപോലെ ഒരുപാട് പ്രാണികൾ, നമ്മുടെ നാട്ടിൽ നമ്മൾ കാണാത്ത പലതിനം പിന്നെ ചെടികളൊക്കെ നമ്മൾ അതിൻ്റെ വിത്തിലൂടെയൊക്കെ വരുന്നതാണ്. എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ, പലരും ചെയ്യുന്നവരുണ്ടാവും, അതിനെ കുറ്റപ്പെടുത്തി പറഞ്ഞൊന്നുമല്ല, എൻ്റെ അനുഭവമാണ്, ഞാൻ ചെയ്യുന്ന രീതിയാണ് പറയുന്നത്. ഇതാവുമ്പം പിന്നെ സമ്പുഷ്ടീകരിച്ച നല്ല ഓർഗാനിക് ജൈവ വളമാണ് കേട്ടോ, അടിപൊളി നല്ല വളമാണ് നമ്മളിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കലക്കി നമ്മൾ നഴ്സറിയിൽ ഉപയോഗിക്കുന്നത് അതാണ്, നമ്മൾ നടുന്ന സമയത്തും ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മളിതിൻ്റെ നടുക്കുന്ന ചെറിയൊരു കുഴിയെടുക്കും. ഏകദേശം ഒരടി ഒന്നര അടിയിലുള്ള ഒരു കുഴി ഈ മൂടിയുടെ കുഴി നടുക്കുന്ന എടുത്തതിന് ശേഷം അതിൽ തൈ ഉറപ്പിച്ച് നിർത്തും. തയ്യനെ ലെവലാക്കി നല്ല ഒരു എന്താ പറയുക ലെവലാക്കി തൈ നിർത്തും. അത് നിർത്തിയതിന് ശേഷം നമ്മൾ ഈ കോരിയിട്ട മണ്ണിലേക്ക് വളം മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ചുറ്റുഭാഗത്തും അതിൻ്റെ അടിയിലും മാത്രമേ നമ്മൾ വളം ഉപയോഗിക്കുന്നുള്ളൂ. മനസ്സിലായില്ലേ? അല്ലാതെ നമ്മൾ ആ കുഴി 1 മീറ്റർ മുഴുവൻ വളമാക്കിയിട്ട് മിക്സ് ചെയ്യണില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ വേര് പിന്നെ സ്പ്രെഡായി പടർന്ന് വരുന്ന സമയമാകുമ്പോഴേക്കും അതിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഉള്ള നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ള കരിയിലകളും പച്ചിലകളും ഒക്കെ വളമായിട്ട് മാറിയിട്ടുണ്ടാവും, നല്ല കമ്പോസ്റ്റായി വളമാക്കി മാറിയിട്ടുണ്ടാവും. അത്ര ആവശ്യം വരുന്നുള്ളൂ, അതാണ് പറയുന്നത്. അപ്പോൾ നല്ല ഗ്രോത്ത് കാണിക്കും, നന്നായി വേരോടും, അതിൻ്റെ സ്പോഞ്ച് പോലെ ആയിരിക്കും ഈ കുഴീൻ്റെ എല്ലാ ഭാഗങ്ങളും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേരോടാനും മരം നല്ല വളർച്ച കാണിക്കുന്നുണ്ട്. നമ്മളൊരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുകയാണ്. വ്യത്യസ്ത രീതിയിൽ ആളുകൾ കൃഷി ചെയ്യുന്നുണ്ടാവും, അതല്ല ഞാൻ ചെയ്യുന്ന രീതി. എനിക്കതുകൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ എവിടെ തോട്ടം സെറ്റ് ചെയ്യുന്ന സമയത്തും ഈ രീതിയിലാണ് ചെയ്തു കൊടുക്കുന്നത്. ഇതേപോലെ നമ്മൾ മണ്ണിലേക്ക് വെക്കുന്ന സമയത്തെ നമ്മൾ ഈ ബെഡ് ചെയ്ത ഈ ഭാഗമല്ലേ, ഇത് പിന്നെ മണ്ണിൻ്റെ അടിയിൽ പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മളിതിൽ മണ്ണ് വന്നാൽ ഒന്ന് ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് വേറെ വളർന്ന് വരുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല, ഇത് ഈ മരത്തു നിന്നാണോ വന്നത് അതല്ല നമ്മൾ ബെഡ് ചെയ്ത ഭാഗമാണോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മണ്ണിടുന്ന സമയത്ത് ഇതിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് മണ്ണിടുകയല്ലേ, അതെ ഈ ബെഡിലേക്ക് കയറ്റി മണ്ണിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാങ്ങ ഒക്കെ മാവുമെന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ ഇപ്പോഴും മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കണേ. ഐസ് എന്താ അതിനെ മണം മണത്ത് നോക്കിയാൽ എങ്ങനെ സ്മെല്ല് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? നോക്കിയാ സ്മെല്ലും പറയും, എന്തല്ലോ പറയും, അടിപൊളിയാണ്.
അടിപൊളി.
ഇതാ കൈമ പോന്ന്. ഇത് നമ്മളെ സ്റ്റാഫിൻ്റെ, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ മക്കളാട്ടോ, രണ്ടാളുകൾ. എന്താ പേര്?
നിത.
ഇതാ മോനെ പേരെന്താ?
വേദിക്ക്.
ആ അതാണ്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ? സ്മെല്ല് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ഞാൻ നോക്കുകയാണ്, നമ്മൾ സാമ്പിൾ നോക്കാൻ പോവാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ മാങ്ങക്കാലം കഴിഞ്ഞിരിക്കണ്, എന്നാലും മാങ്ങക്ക് ചെറിയ പൂതിയും വന്നിന്.
അതാണ്.
ഇവിടെ വന്നപ്പോഴാണ് ഞാൻ യാദൃശ്ചികമായിട്ട് ഈ പോത്ത് ഇങ്ങനെ നിൽക്കണത് കണ്ടത്.
ഇതാ അടുത്തതാ കാഴ്ച ഇങ്ങനെ കൊല കൊലയായിട്ട് കിടക്കണ്.
ഏയ് ഏതാല്ലേ, ഏതാ ഇപ്പം കയ്യിൽ പറിച്ച മാങ്ങ ഏതാത്?
ഇത് പുനാസ.
പുനാസേ.
ഭംഗി നോക്കിയാണ് നിങ്ങൾ. ഏയ് ഏതാ ചുറുക്ക്.
ഏയ് എന്താ മണല്ലേ, നമ്മൾ ഒരു എന്താ പറയുക, എന്തോ ഒരു വേറൊരു പഴത്തിൻ്റെ ഒരു സ്മെല്ലുണ്ട്.
ഏയ് ഉഫ്, വല്ലാത്ത വേണം.
ഇതേതാ മാങ്ങ?
അത് കുളമ്പ്.
കൊളമ്പ്. ഇതൊക്കെ കൊല്ലത്തിൽ 3 പ്രാവശ്യം ഉണ്ടാവില്ലേ ഈ മാങ്ങ?
ഇതില്ല, ഇതിപ്പോൾ സീസൺ ഇപ്പോൾ കഴിഞ്ഞു തുടങ്ങിയില്ല, ഞാൻ അടുത്ത പൂവൊന്നും ഇട്ടിട്ടില്ലല്ലോ.
ഒന്നും കൂടി ഉണ്ടല്ലേ അതുമാതിരി.
അതുണ്ട് അതുണ്ട്, ബാക്കിയൊക്കെ കഴിഞ്ഞു. ഇത് അവസാനത്തേതാണ്.
ഇതാണ് പച്ച ആയാലുള്ളത്. ഏതാ മാങ്ങ?
ഇതാട്ടോ അടുത്ത വെറൈറ്റിയാണിത്, കാലാപ്പാടി. വെച്ചോളി മക്കളെ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കൊല്ലത്തിൽ 2-3 പ്രാവശ്യം മാങ്ങ ഉണ്ടാവും. മാങ്ങാക്കാലം കഴിഞ്ഞ് കണ്ടില്ലേ, ഇപ്പം അങ്ങനെ നിറയെ പൂവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ, ഇതാ ഇതിനോട് നോക്ക്, നിറയെ നിറയെ ഇതൊക്കെ കാലാപ്പാടി നിറയെ.
ഇതോ അതേതാണ്? കുറേ പൂവിട്ടാണ്.
അത് ബാക്കിലതാ പൂവിട്ടിരിക്കണത്. കാലാപ്പാടി മൊത്തം പൂവിട്ടു.
ഇത് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്ത ഡേറ്റ് ഇന്ന് എത്ര ഡേറ്റ്?
ഇന്ന് 29/8/2024.
29/8/2024.
ഓക്കെ ഓക്കെ, ഓഗസ്റ്റ് 29.
ആ ഇപ്പോഴും മാങ്ങ ഇവിടെ ഉണ്ടാകുന്നുണ്ട്.
ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഇതാ നിറയെ ഇതാ ഇവിടൊക്കെ പൂവിട്ട് വരുന്നുണ്ട് ഫുള്ളായിട്ട്.
ഇത് തന്നെയല്ലേ?
ഓ ഒക്കെ കാലാപ്പാടി.
കഴിഞ്ഞ് കായ് ആവണം.
മാങ്ങ പറിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 3 ആഴ്ച ആയിട്ടുണ്ടാവുള്ളൂ. ഇത് അവസാനത്തെ മാങ്ങ നമ്മൾ ഇവിടുന്ന് പറിച്ചത് കട്ട് ചെയ്ത് കളഞ്ഞാണ്. ഇവിടെ അവിടെ കണ്ടില്ലേ മാങ്ങ ഉണ്ടായിട്ട് നമ്മൾ പറിച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പം നോക്കിയാൽ നിറയെ വീണ്ടും പൂട്ട്. അതാ ചുറ്റുവാ അതിനടക്കം അങ്ങോട്ട് വന്ന് നോക്ക്.
ഇത് വേറൊരു കളറ് പൂവ് അല്ലേ?
അടിപൊളി സാധനല്ലേ. കോട്ടപ്പറമ്പനാണ് കേട്ടോ.
കോട്ടപ്പറമ്പൻ.
അതാ ഫുള്ള് ഫുള്ള് പൂട്ടുന്ന ഫുള്ള് പൂട്ടണം,
ഈ കാലാപാടി എല്ലാ തയ്യുമ്മലും പൂ കിട്ടണല്ലേ?
ഫുള്ള് പൂട്ടണം.
ഇതാ ഇവിടെതാ, ഇവിടൊക്കെ പൂ കിട്ടണതാ. ഇതാ ഇവിടെ വേറെ
കാലപ്പാടി ധാരാളം തൈകളുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ ബുഷായിട്ടുള്ള അടിപൊളി തൈകൾ ധാരാളമുണ്ട്.
ഒക്കെ നല്ല ആരോഗ്യമുള്ള തൈകൾ. ഇതേതാ വെറൈറ്റി?
ഇതാ ഇത് കൊടുത്തൊരു തയ്യാ, കാട്ടിമൂണാണ് കൊടുത്താ.
ആ അത് കൊടുത്തതാ.
ഇതും കഴിഞ്ഞേ നമ്മൾ മറ്റൊക്കെ എന്താ വെച്ചാൽ ഇതാ കണ്ടില്ലേ കട്ട് ചെയ്താണ് ട്രെയിൻ ചെയ്തുകൊണ്ട് വരികയാണ്. ഇത് കൊടുത്തതാണ്, എന്നാലും നമ്മൾ ഇവിടുന്ന് ട്രെയിൻ ചെയ്തിട്ടാണ് അവർക്ക് കൊടുക്കണത്.
ആ ആ ആ
ഇതാ കാഴ്ച ഒരെണ്ണം അവർക്ക് ആഗ്രഹത്തിനും വേണ്ടി അതിൽ വെച്ചതാണ്. ബാക്കിയൊക്കെ നമ്മൾ കട്ട് ചെയ്തു കണ്ടില്ലേ, ഇതേപോലെ കട്ട് ചെയ്ത് ബ്രാഞ്ച് വരുത്തി. ഇതാ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് 3 ബ്രാഞ്ച് വരുത്തി. ഇനി നമ്മൾ കുറച്ചും കൂടെ ആയാൽ കട്ട് ചെയ്യും.
മിഫന്ന ഗാർഡിൽ നിന്നും VK Neerad, 9605050577.